Praise the Lord. എൻ്റെ പേര് സൂസൻ എബ്രഹാം. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. ഞാൻ ആക്ച്വലി മംഗലാപുരത്ത് വർക്ക് ചെയ്യുക നേഴ്സായിട്ട്.
ഉം.
അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഭയങ്കരമായിട്ട് സ്മോക്ക് ചെയ്യുന്ന ഒരാളാണ്. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു.
ഉം. ഉം.
കാരണം എനിക്കത് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഹസ്ബൻഡ് ഭയങ്കരമായിട്ട് സ്മോക്ക് ചെയ്യുന്ന ആളാന്ന്. ഉം. ഉം.
ഞങ്ങളപ്പോൾ എൻ്റെ ഒരു കസിൻ്റെ കൂടെ ഞങ്ങൾ വീടെടുത്ത് താമസിക്കുക.
ഉം.
അപ്പോൾ എൻ്റെ ആൻറ്റി വീട്ടിൽ വന്നായിരുന്നു ഫെബ്രുവരിയിൽ.
ഉം. ഉം.
എന്നിട്ട് ഞാനിങ്ങനെ ആൻറ്റിയോട് ഇങ്ങനെ സങ്കടം പറഞ്ഞു, ഇങ്ങനെ വലിക്കുന്നുണ്ട്, എനിക്കത് പറ്റുന്നില്ല.
ഉം.
അപ്പോൾ ആൻറ്റി എന്നോട് ചോദിച്ചു, നീ വിശ്വസിച്ച് ഞാനൊരു കാര്യം പറഞ്ഞാൽ ചെയ്യുമെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു, ഇത് മാറാനാണെങ്കിൽ ഞാൻ എന്തും ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ എന്നോട് ഈ എൽറുഹയുടെ കാര്യം പറഞ്ഞതും ജപമാലയുടെ കാര്യം പറഞ്ഞതും വിശ്വാസപ്രമാണം ചൊല്ലുന്ന കാര്യം പറഞ്ഞതും ഇവിടുത്തെ ലൈവും കാണിച്ചു തന്നു.
ഉം. ഉം.
എന്നിട്ട് ദിവസം മൂന്ന് ലൈവെങ്കിലും ഇരുന്ന് കാണണമെന്ന് പറഞ്ഞു.
ഏത് അത്ഭുതജപമാലയാണോ?
ആ, അത്ഭുത ജപമാലയുടെ മൂന്ന് ലൈവെങ്കിലും ഇരുന്ന് കാണണമെന്ന് പറഞ്ഞു എന്നോട്.
ആ, കാണാൻ പറഞ്ഞു. മൂന്ന് അത്ഭുതജപമാല കാണാൻ പറഞ്ഞു ദിവസവും.
എന്നിട്ട് പറഞ്ഞു, ഒരു മാസം നീ തികച്ചിത് ചെയ്യുവാണെങ്കിൽ മാറാം, മാറിയാൽ നീ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാറിയാൽ ഞാൻ സാക്ഷ്യം വന്ന് പറയുമെന്ന് പറഞ്ഞു.
ഉം.
മൂ ഒരു മാസം തികച്ചെടുത്തില്ല, അതിന് മുമ്പേ മാറി. പുള്ളിക്കാരൻ നിർത്തി. കാരണം പുള്ളിക്കാരൻ ഇപ്പോൾ വന്ന് വന്ന് അതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു ശ്വാസം മുട്ടൽ പോലെ
ശ്വാസം മുട്ടുമല്ല. നല്ലൊരു കൈയോട് കൊടുത്തേക്കണ്ടോ. പ്രൈസലോ ഉണ്ടോ? ഇതിപ്പോൾ ഇത് രണ്ടാമത്തെ സാക്ഷിയാ മാനസാന്തരത്തിൻ്റെ കേട്ടോ. ആ
അത് മൊത്തത്തിൽ മാറി. പുള്ളിക്കാരൻ ഇപ്പോൾ ജിമ്മിൽ പോയി, ഒന്നും തൊടുകയേയില്ല.
ആ ഇപ്പോൾ തൊടില്ല അല്ലേ?
ഇല്ല.
ആ ഹാ ഹാ അല്ലെങ്കിൽ ധാരാളം പുക വലിക്കുമോ? ഒത്തിരി പുക വലിക്കുമായിരുന്നോ?
ആ ആ
ആ ഹാ ഹാ ശരി. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി?
ഒരു വർഷം.
ഒരു വർഷം അല്ലേ? നമ്മളുടെ പേരെന്താ പറഞ്ഞേ?
സൂസൻ.
സൂസൻ അല്ലേ? ആ, പ്രൈസലോ. സൂസൻ ആ മൂക്കുത്തിയും കൂടി ഉരി കളഞ്ഞോ കേട്ടോ. പ്രൈസലോ. അപ്പം എല്ലാം മാറിപ്പോക്കിട്ടും കേട്ടോ. ഇത് വലിയൊരു സാക്ഷിയെ കേട്ടത് കേട്ടോ. ഏ അതുപോലെ പുകവലിക്കുന്ന ഭർത്താവ് ഒരു വർഷമായി. അപ്പോൾ അതേ ആരോ ഒരു ആൻറ്റി വന്നപ്പോൾ പറഞ്ഞു, നമ്മുടെ അത്ഭുതങ്ങളെ ജപമാലേ ഒരു ദിവസം മൂന്നെണ്ണം വെച്ച് കാണാം. എത്ര ദിവസം കാണണം? ഒരു മാസം കാണാൻ പറഞ്ഞു. മനസ്സിലായോ? ഒരു ദിവസം മൂന്നെണ്ണം വെച്ചിട്ടേ അങ്ങനെ ഒരു മാസം കാണാൻ പറഞ്ഞു. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന് പറഞ്ഞെന്ന് ഈ ഭാര്യ. ഏ അതുപോലെ തന്നെ ഒരു മാസം തയ്ക്കേണ്ടി വന്നില്ല. അയാൾക്ക് തന്നെ ഒരു ശ്വാസം മുട്ട് പോലെ ഫീൽ ചെയ്യാന്ന് ഇത് വലിക്കുമ്പോഴേ. അപ്പോൾ ആൾ തന്നെ അത് അവസാനിപ്പിച്ചു. ഇപ്പോൾ ജിമ്മിലൊക്കെ പോയി ആൾ ഉഷാറായെന്ന് പറയണേ. പ്രൈസലോ.